അചഞ്ചലമായ ദൈവവിശ്വാസം കൊണ്ട് ഈ വേണ്ടാത്തതിനെ നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയും, ഒരു സംശയം വേണ്ട. പ്രാർത്ഥന ശക്തിയാണ്, ശക്തിയാണ്. ആ ശക്തിയുടെ മുന്നിൽ ബാക്കിയെല്ലാം പരാജയപ്പെട്ടു പോകും. ഇത് ദൈവവും സാത്താനും തമ്മിൽ ഏറ്റുമുട്ടുന്നത് പോലെയാണ്. ദൈവം തോൽക്കില്ല, പ്രാർത്ഥന തോൽക്കില്ല, സാത്താൻ പരാജയപ്പെടും. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ the most difficult challenge in our life is to find out the Christ in your mind. I think so. അത് കണ്ടെത്താൻ കഴിഞ്ഞാൽ എല്ലാത്തിനും സൊല്യൂഷനായി എന്നാണ് ഞാൻ കരുതുന്നത്. 19-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഒരു ആളുണ്ട്, നിങ്ങൾക്കെല്ലാം അറിയാൻ പറ്റും, ജോസഫ് എം സ്ക്രീവൻ എന്ന് പറയുന്ന ഒരാൾ. ഐറിഷ് വംശജനാണ്, കനേഡിയൻ സിറ്റിസണാണ്. അയർലൻഡിൽ ജനിച്ചു. കൂടെ പഠിച്ചിരുന്ന ഒരു പെൺകുട്ടിയുമായി പ്രണയത്തിലായി വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. വിവാഹത്തലേന്ന് ഈ പെൺകുട്ടി മുങ്ങി മരിച്ചു. നിരാശനായ ജോസഫ് നാടുവിട്ട് കാനഡയിലേക്ക് പോയി ചെറിയ ചെറിയ ജോലിയെല്ലാം കണ്ട് വലിയ കഷ്ടപ്പാടോടുകൂടി ജീവിക്കുക. അതിനിടയിൽ അയാൾ പ്രാർത്ഥനയുടെ വഴി കണ്ടെത്തി. അമ്മ സുഖമില്ലാതെ കിടപ്പാണ് എന്നുള്ളൊരു വാർത്ത വന്നു അയർലൻഡിൽ നിന്ന്. പോകാൻ കയ്യിൽ പണമില്ല, ഒരു നിവൃത്തിയില്ല പോകാൻ വേണ്ടി. അപ്പം അദ്ദേഹം ഒരു 15 വരി കവിത കുറിച്ച് വെച്ചു. പ്രേ വിത്തൗട്ട് സീസിങ് എന്നാണ് അതിൻ്റെ പേര്. ഇടതടവില്ലാതെ പ്രാർത്ഥിക്കാനാണ് എൻ്റെ അകത്ത് അതിൻ്റെ ഹെഡിങ്. അത് അമ്മയ്ക്ക് അയച്ചു കൊടുത്തു. ജെയിംസ് എന്ന് പറയുന്നൊരു സുഹൃത്ത് വന്നിത് കണ്ടു. ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ സംഗീതജ്ഞനായ ചാൾസ് കൺവേഴ്സിനെ ഇത് ഏൽപ്പിച്ചു ഈ വരികൾ. അദ്ദേഹം അതിന് സംഗീതം കൊടുത്തു. What a friend in Jesus എന്ന തലക്കെട്ടോട് കൂടി, ഇൻ our mind എന്ന തലക്കെട്ടോട് കൂടി അതൊരു വലിയ സംഗീതമായി. ലോകത്തിലെ എല്ലാ ഭാഷകളിലും അത് സംഗീതമായി. ഇവിടുത്തെ സംഗീതജ്ഞരോട് എനിക്ക് പറയാനുള്ളത്, ഞാൻ ഈ പരിപാടി കഴിയുമ്പോൾ ആ പാട്ടൊന്ന് പാടണം. എല്ലാവർക്കും യേശു നല്ല യേശു എന്ന് പറയുന്ന മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളതാണ് ആ പാട്ട്. ലോകത്തിൽ എല്ലായിടത്തും അത് പോയി, എല്ലായിടത്തും പോയി, അതിൻ്റെ സന്ദേശം പോയി. അത് ക്രിസ്തുവിനെ കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിന് കരുത്തു പകർന്ന ഒരു ഗാനമായിരുന്നു അതിലൂടെ ഉണ്ടായത്. നമ്മൾ ലോകത്തിലെ ചുറ്റുപാടുകളിലേക്ക് നോക്കണം. പ്രാർത്ഥന കൊണ്ടും കുടുംബം സ്നേഹത്തോടെ ചേർത്ത് ക്രിസ്തു എന്ന് പറയുന്ന സ്നേഹമാണ്, ചേർത്ത് നിർത്തിയത് കൊണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നവരുണ്ട്. കുമ്പനാട് കൺവെൻഷനെ കുറിച്ച് ചിലർ വിവാദമാക്കി.
പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ക്രിസ്തു എൻ്റെ വഴികാട്ടിയാണ് എന്ന് പറഞ്ഞതിനെ വിവാദമാക്കി. അവരറിയാതെ പോയൊരു കാര്യമുണ്ട്. ഞാൻ മാത്രമല്ല അക്രൈസ്തവനായിട്ടുള്ള ഒരാൾ ക്രിസ്തുവിനെ വഴികാട്ടിയായി കണ്ടിട്ടുള്ളത്, മഹാത്മാഗാന്ധി. ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ പുസ്തകം വായിച്ചതാണ്. ആരുടെ പുസ്തകം? സ്റ്റാൻലി ജോൺസിൻ്റെ പുസ്തകം, how Christ influenced Gandhi എന്ന് പറയുന്ന പുസ്തകം. സ്റ്റാൻലി ജോൺസ് അറിയാം, വലിയ സുവിശേഷകനായിരുന്നു സ്റ്റാൻലി ജോൺസ്. CF Andrews വലിയ സുവിശേഷകനായിരുന്നു. സ്റ്റാൻലി ജോൺസും CF ആൻഡ്രൂസുമാണ് ഗാന്ധിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്. ഗാന്ധി ഗിരിപ്രസംഗങ്ങളെ കുറിച്ചാണ് അദ്ദേഹത്തെ ഏറ്റവും സ്വാധീനിച്ചതായി പറഞ്ഞിട്ടുള്ളത്. ഗിരിപ്രസംഗങ്ങൾ നമ്മൾ പറയില്ലേ, മലമുകളിലെ പ്രസംഗം എന്ന് പറയില്ലേ, അതാണ് ഗാന്ധി ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ളത്. അദ്ദേഹം നോൺ വയലൻസ് എവിടെന്നാ കിട്ടിയത്? ക്രിസ്തുവിൽ. സ്വാമി വിവേകാനന്ദനെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ക്രിസ്തു. അങ്ങോട്ടൊന്ന് നോക്കിയാൽ മതി, ക്രിസ്തു എല്ലാവരെയും ഇൻഫ്ലുവൻസ് ചെയ്യും. കാരണം ഞാൻ ഏതെങ്കിലും ഒരു മതവിഭാഗത്തോട് ചേർത്ത് വെച്ചല്ല ക്രിസ്തുവിനെ കാണുന്നത്. ഞാൻ കാണുന്നത് ട്രൂത്താണ്, ട്രൂത്ത്, സത്യമാണ്. സത്യം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തു എന്ന് പറയാൻ നമ്മൾ ആരുടെ മുമ്പിലാണ് തലകുനിക്കേണ്ടത്? ഒരാളുടെയും മുമ്പിൽ തലകുനിക്കില്ല. സത്യം നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തു, നമ്മളെ സ്വാധീനിച്ചു. അതിനെന്തിനാണ് മടിക്കുന്നത്? ലോകത്തെ എത്രയോ വലിയ മനുഷ്യരുടെ, നമ്മളൊക്കെ നിസ്സാരരായ ജീവികളാണ്, സാധാരണക്കാരാണ്. ഞാൻ പറഞ്ഞല്ലോ, അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. എന്തുകൊണ്ടാണ് അധികാരികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞത്? അധികാരം ദൈവം കൊടുത്തതാണ് അധികാരം. ഞാൻ കരുതുന്നു എനിക്ക് കിട്ടിയിരിക്കുന്ന സ്ഥാനമാനങ്ങൾ നിയോഗങ്ങളാണ്, അസൈൻമെന്റുകളാണ്, ഡിവൈൻ അസൈൻമെന്റുകളാണ്, ദൈവികമായ നിയോഗങ്ങളാണ്. നല്ലത് ചെയ്യാൻ, നന്മ ചെയ്യാൻ. ജോസഫ് സ്ക്രീവനോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയും ബുദ്ധിമുട്ടിയിട്ടും നിങ്ങൾ ഇപ്പോഴും ക്രിസ്തുവിൽ ഫ്രണ്ടിനെ കാണുന്ന എന്താണ്, സുഹൃത്തിനെ കാണുന്നത്? അപ്പൊ ജോസഫ് സ്ക്രീവൻ പറഞ്ഞു, മറുപടി പറഞ്ഞു, എൻ്റെ സ്നേഹിതനാണ് ക്രിസ്തു, എൻ്റെ സ്നേഹിതൻ, എൻ്റെ എല്ലാ സങ്കടങ്ങളും വിഷമങ്ങളും പറയാവുന്ന, എനിക്ക് കലഹിക്കാവുന്ന ഒരാളാണ്.